എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ അണ്ണാറക്കണ്ണനെയാണ് വരയ്ക്കാൻ പോകുന്നത്. ഇത് ശ്രദ്ധിച്ച് ഞാൻ പറയുന്നത് കേട്ടാൽ നിങ്ങൾക്ക് ഈ പടം കഴിയുമ്പോൾ നിങ്ങളും വരയ്ക്കും, ഉറപ്പാണ്. കഴിഞ്ഞ ചിത്രങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായം നമ്മൾ കേൾക്കുന്നുണ്ട്. പലരും വ്യക്തിപരമായി തന്നെ മെസ്സേജ് അയച്ചുകൊണ്ട് ഓരോ സന്തോഷം പങ്കിടുന്നുണ്ട്. ഒരു ടീച്ചർ എൻ്റെ ഒരു ചിത്രം വരച്ച് അയച്ചിട്ടുണ്ട്. അതൊക്കെയാണ് നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്. അപ്പോൾ എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയം തുറന്ന് നന്ദി പറയുന്നു, ഇഷ്ടമറിയിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി അടുത്ത ചിത്രം നമ്മൾ വരയ്ക്കുന്നു. ഈ ചിത്രമൊക്കെ തന്നെ നിങ്ങൾക്ക് വേണ്ടി വളരെ വളരെ ബേസിക് ആയിട്ടുള്ള ചിത്രങ്ങളാണ് വരയ്ക്കുന്നത്, ബേസിക് ലെവലിൽ നിന്നുകൊണ്ട്. അല്ല ഒരു ചിത്രകാരൻ്റെ പാടവത്തോടുകൂടി വിരലുകളെ അങ്ങോട്ട് വളരെ സ്പീഡിൽ വിട്ട് ഒരു മാജിക് കാണിക്കാൻ ഞാൻ ഇപ്പോഴൊരുക്കമല്ല. അത് നമുക്കാവാം നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ട്. അപ്പോൾ അതുവരെ നമുക്ക് നിങ്ങളുടെ ഒരു ലെവലിൽ നിൽക്കാം. ആദ്യം നോക്കൂ, ഈ തലയെ നമുക്ക് നോക്കാം. അതിനു മുമ്പ് ഈ അണ്ണാറക്കണ്ണൻ്റെ ആകെ രൂപത്തിനെ നമ്മളൊന്ന് കാണണം. ഒരു ചിത്രം കൈ കിട്ടില്ല ആദ്യം വരയ്ക്കുകയല്ല വേണ്ടത്, ഒന്ന് നിരീക്ഷിക്കണം. അതിന് നമുക്ക് എന്ത് ചെയ്യാം നോക്കൂ. ആദ്യം നമുക്കിവിടെ തല വരുന്നു എന്ന് വിചാരിക്കാം. അതിനുശേഷം നോക്കിയേ, ഇങ്ങനെ വന്നിട്ട് ദേ ഒരു കുറച്ച് താഴേക്ക് മാറ്റി, കണ്ടോ, ഇവിടുന്ന് ഇങ്ങോട്ട് ദൂരേക്ക് മാറ്റി. അതെ, ഈ തലയുടെ നേരെ താഴോട്ട് വരച്ച് നിങ്ങൾ നോക്കി ഇവിടെ വരെ വരത്തുള്ളൂ അല്ലേ? അതെ, ഇങ്ങനെ വന്നിട്ട് ഇവിടെ വരെ നിൽക്കുന്നൊരു എന്താണ് ഒരു ഓവൽ ഷേപ്പ് അല്ലേ? നോക്കാം. പിന്നെ ഇവിടെ നിന്ന് ഇവിടെ നിന്ന് വാലിങ്ങനെ വന്നിട്ട് താഴേക്ക് കിടക്കണം. ഇത്രയും ശരിയായല്ലോ. അപ്പോൾ നമ്മൾ അടുത്ത് ചെയ്യേണ്ടത് ഈ ഇടയ്ക്കായിട്ട് ഇതിൻ്റെ രണ്ട് ഇടയ്ക്ക് ഇവിടുന്ന് കൈ വരണം. കൈ ഇവിടെ ഈ വായുടെ ഇവിടെ വരെ മുഖം വരും. ഈ വായുടെ ഭാഗത്തേക്ക് കൈയും വരുന്നു കണ്ടോ. ഇവിടെ രണ്ട് കുഞ്ഞ് ചെവിയല്ലേ. അണ്ണാറക്കണ്ണൻ്റെ ഏറ്റവും മനോഹരമായ കാര്യം ഞാൻ കണ്ണ് കണ്ടോ, എത്ര വലിയ കണ്ണാണ്. നമ്മളിത് വരയ്ക്കുമ്പോഴാണ് അതിൻ്റെ വലിയ കണ്ണുകൾ കാണുന്നല്ലേ. അതൊരു പക്ഷേ പെട്ടെന്ന് എല്ലാത്തിനും നിരീക്ഷിച്ച് ഓടി മറയാൻ വേണ്ടിയിട്ടാണല്ലോ. മൊത്തം ശത്രുക്കളാണ് അണ്ണാറക്കണ്ണനുള്ളത് അല്ലേ. താഴെ ഇറങ്ങിയാൽ പൂച്ച പിടിക്കും, മരത്തിൽ നിന്നാൽ പക്ഷി പിടിക്കും, എവിടെയെങ്കിലും കാട്ടിൽ നിന്നാൽ പാമ്പ് പിടിക്കും. ഇത്രയും പേരൊക്കെ ശത്രുക്കളായിട്ടുണ്ടായിട്ടും കൊല്ലാൻ നടന്നിട്ടും അണ്ണാറക്കണ്ണൻ അവന് വേണ്ട ഭക്ഷണവും തേടി ആളിങ്ങനെ എപ്പോഴും തന്നിൽ വന്നു ചേരാവുന്ന അപകടത്തെയോ മരണത്തെയോ കുറിച്ചൊന്നും ഓർത്തിരിക്കാതെ ആ നിമിഷങ്ങളിൽ മനോഹരമായിട്ട് ജീവിക്കുന്നു. ഈ ചെറു ജീവികളിൽ നിന്ന് നമ്മളൊക്കെ കുറച്ചൊക്കെ പഠിക്കാനുണ്ടല്ലേ. അങ്ങനെ നമ്മളെ ആരും അങ്ങനെ കൊല്ലാനൊന്നും നടക്കുന്നില്ലെങ്കിലും പുറമേ നമുക്കങ്ങനെ പ്രശ്നങ്ങളില്ലെങ്കിലും ഉള്ളിൽ നമ്മളൊരു ശത്രുവിനെയും ശത്രുഭയത്തെയും സങ്കടത്തെയൊക്കെ കൊണ്ടു നടക്കൽ ഒരു കാര്യവുമില്ലല്ലേ. എന്തായാലും ഒരു ദിവസം നമ്മളീ മണ്ണിൽ നിന്ന് മടങ്ങേണ്ടവരാണ്. അപ്പം അതുവരെ നന്നായിട്ടൊക്കെ ജീവിക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യം പറഞ്ഞ അണ്ണാറക്കണ്ണിലേക്ക് പോവാം. ഈ രണ്ട് ബ്ലോക്കിങ് ഇതിങ്ങനെ വരച്ചു, ഇത് ഷേപ്പ് ചെയ്തു, കൈ ഇവിടെ വരെ അല്ലേ. അപ്പം കാലിവിടെ വന്ന് നോക്കിയേ, ഈ താഴെ ഭാഗത്ത് ഇവിടെ അല്ലേ, ഇവിടെ വന്നിട്ട് കുറച്ച് ദൂരം അത് വേണമെങ്കിൽ നമുക്ക് നോക്കാം. ദേ മുഖത്തിന് ഇത്ര നേരെ കാലിൻ്റെ നീളം വരും. ഇതൊക്കെ ഇങ്ങനെയൊക്കെ നിങ്ങളൊന്ന് അളന്നു കഴിഞ്ഞാൽ പിന്നീട് ഇത് നമുക്ക് സ്വാഭാവികമായിട്ട് അങ്ങ് വന്നു പോകും. ഉദാഹരണത്തിന് നമ്മളൊരു കാർ ഓടിക്കുമ്പോൾ ആദ്യം ക്ലച്ച് ചവിട്ടണം, പിന്നെ ഫസ്റ്റ് ഇടണം, പിന്നെ ഇതൊക്കെ നമ്മളിങ്ങനെ എഴുതി വെച്ച് പഠിക്കും. പക്ഷേ നമ്മൾ അതിലൊരു നല്ല പരിശീലനം ലഭിച്ചു കഴിഞ്ഞാലും എല്ലാം സ്വാഭാവികമായിട്ട് സംഭവിക്കും എന്ന് പറയുന്നത് പോലെ നമുക്കിതൊക്കെ വളരെ ഈസി ആയിട്ട് ചെയ്യാൻ സാധിക്കും. പക്ഷേ പരിശീലനം അനിവാര്യമാണ്, പ്രണയം അനിവാര്യമാണ്. പ്രണയം എന്ന് പറഞ്ഞാൽ ഓരോന്നിനോടും നമ്മളിൽ ആഴ്ന്നിറങ്ങിയുള്ള ഇഷ്ടം, ഭക്തി ഒക്കെ ഉണ്ടാവണം. ഓക്കെ, അപ്പോൾ നമ്മൾ അണ്ണാറക്കണ്ണൻ്റെ ഔട്ട്ലൈൻ വരച്ചു. ഞാനിവിടെ ഇറേസ് ചെയ്യാം ചെറുതായിട്ട്. ഇറേസ് ചെയ്യുമ്പോൾ ഞാനൊന്ന് പോസ് ചെയ്യും കേട്ടോ, ആ സമയത്ത് മാത്രം. കാരണം ഇറേസ് ചെയ്യാൻ നമ്മളെ ആരും പഠിപ്പിക്കേണ്ട കാര്യം, നമ്മൾ പടം വരയ്ക്കാൻ തുടങ്ങുമ്പോൾ തന്നെ ഇറേസ് ചെയ്യാനാണ് പഠിക്കുന്നതല്ലേ. അതുകൊണ്ട് അത് നമ്മൾ പ്രത്യേകിച്ച് പഠിക്കണം. നമ്മളിലുണ്ട് ഈ പരിപാടി. നോക്കുക, പരമാവധി നമ്മൾ ഇറേസ് ചെയ്യണം. ഇത് ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. ഞാനങ്ങനെയാണ് നോക്കുന്നത്. കണ്ടോ, പതിയെ, വളരെ പതിയെ നമുക്ക് വരച്ചു കൊണ്ടുവരാനാവണം. കണ്ടോ, ഞാനെപ്പോഴും പറഞ്ഞൊരു കാര്യം, നിങ്ങളുടെ മുമ്പിൽ ഞാൻ എഡിറ്റ് ചെയ്യാതാണ് ഇത് ചെയ്യുന്നത്. അത് വലിയ കാര്യമെന്ന് വെച്ചാൽ നമ്മൾ എഡിറ്റ് ചെയ്ത് കാണിച്ചാൽ എനിക്ക് പോലും സാധിക്കാത്തൊരു കാര്യമാണ് നിങ്ങളോട് ചെയ്യാൻ പറയുന്നതല്ലേ, അതിലൊരു കള്ളമുണ്ട്. അതുകൊണ്ട് ഞാൻ എഡിറ്റ് ചെയ്യത്തില്ല. അങ്ങനെയാണ് നമ്മളിത് ചെയ്യുന്നത്. നിങ്ങൾക്ക് വളരെ ശുദ്ധമായിട്ട് തന്നെ എൻ്റെ ഭാഗത്ത് നിന്ന് ഏത് ഒരു തെറ്റാണ് വരയിൽ വരുന്നത്, അല്ലെങ്കിൽ ചില വാക്കുകൾ പറയുമ്പോൾ നാവ് പിഴച്ചാലും അതും സമർപ്പിക്കുകയാണ് ഞാനിവിടെ. ഒന്നും നമ്മൾ മാറി നിന്നിട്ടല്ല. നോക്കുക, നമ്മുടെ ആത്യന്തികമായ ഒരൊറ്റ ഉദ്ദേശമുള്ളൂ, വളരെ നിഷ്കളങ്കമായിട്ടുള്ളത്. നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ഈ ചിത്രകല ഒന്ന് പകർന്നു തന്നിട്ട് ഒരുപക്ഷെ നമ്മുടെ ജന്മലക്ഷ്യം പൂർത്തിയാക്കി നമ്മൾ മടങ്ങുമ്പോൾ എന്തെങ്കിലും ഒന്ന് ചെയ്തു എന്ന് കരുതാമല്ലോ. മാത്രമല്ല, കുറേ അധികം കുട്ടികളിപ്പോൾ നമുക്ക് സ്റ്റുഡൻ്റായിട്ടുണ്ട്, ശിഷ്യഗണങ്ങളായിട്ടുണ്ട്. ജീവിതത്തിൽ ജീവിക്കാൻ ഏത് മാർഗം തിരഞ്ഞെടുക്കണം എന്ന്, ഏത് തൊഴിൽ തിരഞ്ഞെടുക്കണമെന്ന് ചിന്തിച്ചപ്പോൾ എൻ്റെ ജീവാത്മാവായി എന്നിൽ തന്നെ എൻ്റെ ജന്മത്തോടൊപ്പം തന്നെ കർണന് കവചകുണ്ഡലങ്ങൾ പോലെ കിട്ടിയ ഒന്നാണ് എൻ്റെ ചിത്രകല. ഗുരുദേവൻ എനിക്ക് അനുഗ്രഹിച്ചു തന്നതുപോലെ എന്നിൽ ചേർന്ന് നിൽക്കുന്ന ഒന്ന്. ഇത് ഞാനല്ലെങ്കിൽ അറുത്തു മാറ്റണം. അപ്പോൾ ഈ ചിത്രകല കൊണ്ട് ജീവിക്കാൻ സാധിക്കുന്നതും ചിത്രകലയിൽ തന്നെ ഇത്രയും കാലം പ്രവർത്തിക്കാനായതും ചിത്രകാരനായി തന്നെ ജീവിതോപാധികൾ കണ്ടെത്താൻ സാധിച്ചതിൽ ഞാൻ വളരെ അഭിമാനിക്കുന്നുണ്ട്. അഭിമാന നിമിഷങ്ങളാണ് നിങ്ങളോടൊപ്പം ഇങ്ങനെ പങ്കുവെക്കുന്നതും സന്തോഷത്തോടെ പറയുന്നതും. നോക്കൂ, ഞാൻ ഈ ആദ്യം ചെയ്യുന്ന വരകളൊക്കെ തന്നെ എങ്ങനെയാണ് സോഫ്റ്റായിട്ടാണ് വരയ്ക്കുന്നത്. കാരണം തെറ്റിക്കഴിഞ്ഞാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ. ഇറേസ് ചെയ്താലും കറുത്ത പാട് കിടക്കും. അതുകൊണ്ട് വളരെ സോഫ്റ്റായിട്ട് വരച്ചിട്ട് ഈ സമയത്ത് തെറ്റിക്കഴിഞ്ഞാൽ വളരെ മൃദുവായിട്ട് നമുക്ക് ഇറേസ് ചെയ്തുകൊണ്ട് നമുക്ക് ഈ ചിത്രത്തിനെ പൂർത്തിയാക്കാം.
സത്യത്തിൽ രാത്രിയിലത്തെ ക്ലാസ്സും കഴിഞ്ഞ് ചിലപ്പോൾ 12 മണി 12:30 കഴിയുമ്പോഴാണ് ഞാൻ പടം വരയ്ക്കാനിരിക്കുന്നത്. അത് അപ്ലോഡ് ചെയ്ത് കഴിയുമ്പോൾ ഒരു 10 മിനിറ്റിൽ 3, 4, 5 പേരൊക്കെ തന്നെ കാണുമ്പോൾ എനിക്ക് സന്തോഷം തോന്നും. കാരണം അവർ ഉറങ്ങാതിരുന്നത് കാണുന്നുണ്ടല്ലോ. പക്ഷെ ഉറങ്ങാതിരിക്കുന്നത് അത്ര നല്ലതല്ലെന്ന് എനിക്കും അറിയാം. ഉറങ്ങാൻ പറ്റാത്ത ഞാനതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഇതാ ഞാൻ ഈ ചിത്രം ഇങ്ങനെ വരയ്ക്കുന്നു. കണ്ടോ, ഈ കാലൊക്കെ വരയ്ക്കുക നമ്മൾ നോക്കുന്നത് എങ്ങോട്ടാണ്, ഇതുപോലെ തന്നെ ഒന്ന് വരച്ച് വെക്കേണ്ടെന്നേ. ഞാനിത് വരച്ച് കാണിക്കുന്നതേ ഉള്ളൂ. സപ്പോസ് ഇത്തിരിയൊക്കെ മാറിയെന്നുകൊണ്ട് നമ്മളെ പോലീസൊന്നും പിടിക്കില്ല, നിയമലംഘനമൊന്നും അല്ലല്ലോ. അതുകൊണ്ട് നമ്മൾ നമ്മുടേതായ ഒരു ഇഷ്ടത്തിലൂടെ നമ്മുടേതായ ചില കൈവഴക്കങ്ങളിലൂടെയൊക്കെ കൊണ്ടുപോകണം, അതും നല്ലതാണ്. അതല്ലെങ്കിൽ ഒരു ക്യാമറ മേടിച്ചാൽ പോരെ എന്ന് ചോദിക്കുന്ന പോലെ കഷ്ടപ്പാടില്ലല്ലോ, പെട്ടെന്ന് വരച്ച് തീർക്കാമല്ലോ. കണ്ടോ? പിന്നെ എപ്പോഴും നമ്മൾ ഈ രോമം വാലൊക്കെ ഈ ഇത് കണ്ടു, ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ വന്നിട്ടാണ് ഈ വാലൊക്കെ വളച്ച് കൊണ്ടുവരുന്നത് ഇതിൻ്റെ കൂടെ, അല്ലാതെ പെട്ടെന്ന് ഇങ്ങോട്ടൊന്നും തിരിച്ച് വരയ്ക്കരുത്. ഒരു താളമുണ്ടല്ലോ, പുഴ ഒഴുകുന്നത് പോലെ അല്ലേ? ആ താളം പ്രപഞ്ചത്തിൽ അനസ്യൂതം ഒഴുകുന്നൊരു താളമുണ്ട്. ആ താളബോധത്തിലാണ് നമ്മളൊക്കെ നിൽക്കുന്നത്. നിങ്ങൾ ആരെങ്കിലും അത് ചിന്തിച്ചിട്ടുണ്ടോ? ഈ താളമാണ് നമ്മൾ ഉണർത്തുന്നതും ഉറക്കുന്നതും നമ്മളെ ഇങ്ങനെ നിലനിർത്തുന്നതൊക്കെ ഈ ഒരു താളത്തിലാണ്. ആ താളം അവതാളമാകുന്ന എപ്പോഴാണ് അറിയാമല്ലോ? ശക്തമായിട്ട് കാറ്റടിക്കുമ്പോൾ നമ്മൾ ചകിതരാകുന്നല്ലേ. നമ്മൾ മാത്രമല്ല, പക്ഷിമൃഗാദികളൊക്കെ വിറയ്ക്കും. കാര്യം താളം തെറ്റി ഭൂമി കുലുങ്ങുമ്പോൾ ആ താളം നമ്മളൊക്കെ വീഴും, താളം തെറ്റി. കുത്തി ഒഴുകി നദിയൊക്കെ ഇങ്ങനെ ഉരുൾപൊട്ടി വരുമ്പോൾ താളം തെറ്റി. അങ്ങനെ മന്ദമാരുതിൻ്റെ താളം കൊടുങ്കാറ്റായി മാറുമ്പോൾ താളം തെറ്റലാവുകയും പിന്നെ നമ്മൾ കേൾക്കുന്ന നുനുത്ത സ്വരങ്ങളൊക്കെ നമ്മുടെ കർണപുടങ്ങളെ പൊട്ടിക്കുന്ന രീതിയിലുള്ള സ്വരമാകുമ്പോൾ അവിടെയും താളം തെറ്റി. അവിടെയാണ് നമ്മളറിയാത്ത അലോസരങ്ങളുണ്ടാകുന്നത്. എന്നാലും നമ്മൾ ഏറെ പ്രണയിക്കുന്നത് ഈ താളബോധത്തെയാണ്. നോക്കൂ, ഞാൻ ഇത്രയും വരച്ചു. ഇങ്ങനെയാണ്. ഇപ്പോൾ ഇവനിരിക്കുന്ന ഒരു മരത്തിൻ്റെ കമ്പിലാണ്. ഒരു എന്താണ് ഒരു ശിഖരം, ശിഖരം എന്ന് പറഞ്ഞൊരു തടിയിലാണെന്ന് തോന്നുന്നു, വലിയ വലുപ്പമാണ്. കണ്ടോ, ഇവൻ്റെ കണ്ണുകൾ വരയ്ക്കാം. വലിയ ഉണ്ട കണ്ണാണ്, എന്തൊരു ഭംഗിയാണ് ആ കണ്ണ് കാണാൻ. ഇവിടെ ചെറിയ ലൈറ്റ് നേരത്തെ അടയാളപ്പെടുത്തിയിട്ട് വേണം നമ്മൾ ഷെയ്ഡ് കൊടുക്കാൻ. ഒരിക്കലും നമ്മൾ ഈ ഡാർക്ക് കൊടുക്കുമ്പോൾ പല കുട്ടികളും അല്ലെങ്കിൽ മുതിർന്നവരൊക്കെ തന്നെ നമ്മുടെയൊക്കെ പഠിക്കുന്നവരൊക്കെ ചെയ്ത് കാണാം, അങ്ങ് കുത്തി അങ്ങ് തേക്കും. ഒരിക്കലും 100% എന്നൊരു കളറൊന്നും കൊടുക്കരുത്. നമ്മൾ ബ്ലാക്ക് ആണെങ്കിൽ കൂടിയും ഒരു 70 എൻ്റെ ഒരു അഭിപ്രായത്തിൽ അത്രയും മതി. വേറെ കണക്കുകൾ പറയുന്നവരുണ്ടാവും, ആർട്ടിസ്റ്റുമാരൊക്കെ പല രീതിയിൽ പറയും. ഞാൻ പറയുന്നത് എനിക്ക് 70 75 കൂടുതൽ ഞാൻ അത്ര ജെറ്റ് ബ്ലാക്ക് ആയിട്ടൊന്നും ചെയ്യില്ല.
കാരണം വീണ്ടും നമുക്കതിൽ വർക്ക് ചെയ്യാൻ കാണണം. നമ്മൾ പൂർണ്ണമായിട്ടൊരു നിറം കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ നമുക്കവിടെ ഒന്നും ഒരു ഹൈലൈറ്റോ ഹൈ ഡാർക്കോ ഒന്നും ചേർക്കാൻ പറ്റില്ല. ലൈറ്റിൽ ഡാർക്ക് പിന്നെയും ചേർക്കാൻ പറ്റില്ല. അതുകൊണ്ട് നിറങ്ങളൊക്കെ ചേർക്കുമ്പോഴേ നമ്മൾ പഠിക്കും. ഞാൻ ഇതിനകത്തൊരു ചെറിയ കായ വെച്ചിരിക്കുകയാണ്, മറ്റൊരൊന്നും കാണുന്നില്ല. അപ്പോൾ എന്തായാലും ഒന്ന് ഇരിക്കട്ടെ, ഇതിലൊന്നുമില്ല. ഞാൻ വരച്ചു നോക്കാം. അണ്ണാറക്കണ്ണനെ വളരെ നിസ്സാരമായിട്ട് വരച്ചു. ഇനി ഞാനിതിനെ ഒന്ന് ഡാർക്ക് ആക്കാൻ നോക്കാം. ഞാൻ വരയ്ക്കാനെടുക്കാൻ ചിത്രം തിരയുമ്പോൾ മാക്സിമം നോക്കും, നിങ്ങൾക്കൂടെ പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിലുള്ള വല്ല ചിത്രം കിട്ടിയെങ്കിൽ അതാണ് ഞാൻ എടുക്കുന്നത്. അങ്ങനെ നമ്മുടെ കൺമുമ്പിലേക്ക് നല്ല ചിത്രങ്ങൾ എത്തിച്ചാൽ നമ്മൾ തിരയുമ്പോൾ നമുക്ക് ചിത്രങ്ങൾ തന്നാൽ ഈ ഫോട്ടോ എടുത്ത ആളിന് നമുക്ക് നന്ദി പറയണം, ഗ്രാറ്റിറ്റ്യൂഡുണ്ട്. അവരറിഞ്ഞില്ലെങ്കിലും അതല്ലേ നമ്മളിന്ന് ഉപയോഗിച്ചത്. നമുക്ക് ഈ ഒരു മീഡിയത്തിൽ ഗൂഗിളൊക്കെ സെർച്ച് ചെയ്യുമ്പോൾ കിട്ടിയപ്പോൾ ഗൂഗിളിനൊക്കെ നന്ദി പറയണം. നമ്മുടെ ജീവിതത്തിൽ ഈ ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്ന സാധനം ഉണ്ടെങ്കിലുണ്ടല്ലോ എല്ലാവരുടെ ജീവിതത്തിലും നല്ല മാറ്റം ഉണ്ടാകും. നമ്മളിരിക്കുന്ന കസേരയോട് നന്ദി പറയണം, നമ്മൾ കുടിക്കുന്ന ജലത്തിനോട്. അപ്പം നമ്മൾ ചോദിക്കും, അതിനൊക്കെ ജീവനുണ്ടോ? പക്ഷെ നമുക്ക് ജീവനുണ്ടല്ലോ. നമ്മുടെ ജീവൻ നിലനിർത്താനും നമ്മളെ ഈ പ്രപഞ്ചത്തിൽ ഇങ്ങനെ സ്നേഹത്തോടെ സന്തോഷത്തോടെയൊക്കെ നിലനിർത്താൻ സാധിക്കുന്ന സചേതനവും അചേതനവുമായ ഒരുപാട് സംഗതികളുണ്ട്. അതിൻ്റെ ഒന്നും പ്രാണനും ആത്മാവും തിരക്കി പോവേണ്ടതില്ല. അവരൊക്കെ നമ്മളെ സഹായിച്ചിട്ടുണ്ടെങ്കിൽ അതിനത്യാവശ്യം നമ്മളതിനോടൊരു ഇഷ്ടം, നന്ദിയൊക്കെ പ്രകാശിപ്പിക്കേണ്ടതുണ്ട്. അതിനവരുടെ പ്രാണനുണ്ടോ ഇല്ല എന്നുള്ളതൊന്നുമല്ല. കാരണം ഈ ലോകത്ത് എന്നെ ഞാനാക്കി നിർത്തുന്നത് ഒരുപാട് ഘടകങ്ങളാണല്ലോ. ഈ പെൻസിലിനോട് നമ്മൾ നന്ദി പറയണ്ടേ, ഇറേസിനോട് പറയാം, പേപ്പറിനോട് പറയണം. നമ്മൾ ഏതൊന്നിനോടും നന്ദി പറയുക. ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഞാൻ ചിത്രകല കഴിഞ്ഞ് രാത്രി 1 മണിയോളം ആകുമ്പോഴാണ് ഈ എൻ്റെ മുറി വിട്ടിറങ്ങുന്നത്. അപ്പോൾ തൊഴുതുകൊണ്ട് ഈ ഡ്രോയിങ് ബോർഡിനോട്, ഈ പെൻസിലിനോട്, പേനയോട്, ബ്രഷിനോട്, നിറങ്ങളോട്, വാട്ടർ കളറിനോട്, എല്ലാത്തിനോടും ഞാൻ പറയും. ഫാനോട് നന്ദി പറയും. അങ്ങനെ ഓരോന്നിനോടും നന്ദി പ്രകാശിപ്പിച്ചുകൊണ്ട് പെയ്തൊഴിഞ്ഞൊരു മനസ്സുമായിട്ടൊക്കെയാണ് ഞാനൊക്കെ ഉറങ്ങാൻ പോകുന്നത്. നമുക്കങ്ങനെ നമ്മൾ എല്ലാത്തിനോടും നന്ദി പ്രകാശിപ്പിച്ച് നമ്മളുടെ വിനയം അറിയിച്ച് നമ്മളിൽ നിന്ന് അറിഞ്ഞോ അറിയാതെയോ സംഭവിച്ചിട്ടുള്ള ഏതെങ്കിലും അലോസരങ്ങൾ ഈ പ്രപഞ്ചത്തിൽ ഏതെങ്കിലും ഒരു കണത്തിന് ശരിയല്ലാത്ത രീതിയിൽ വന്നിട്ടുണ്ടെങ്കിൽ, അലോസരമായിട്ടുണ്ടെങ്കിൽ അതിനും മാപ്പ് പറഞ്ഞ്, ഇന്ന് ഞാൻ പ്രവർത്തിച്ച ഭൂമിയോട് നന്ദി പറഞ്ഞുകൊണ്ട്, എനിക്ക് കിട്ടിയ പ്രാണോർജത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട്, സൂര്യപ്രകാശത്തിനോട് നന്ദി പറഞ്ഞുകൊണ്ട്, അങ്ങനെ എന്തിനോടൊക്കെ ഒന്ന് നന്ദി പറഞ്ഞ് നിങ്ങളൊന്ന് ശീലിച്ചാൽ, ഞാൻ ഈ ചിത്രകലയ്ക്കൊപ്പം ഇതാണ് പറയുന്നത്. നമ്മൾ നന്ദി, ഏതൊരു പാട്ടില്ലേ, നന്ദി ചൊല്ലി തീരുവാനി ജീവിതം പോരാ അല്ലേ എന്നൊക്കെ പറയുന്ന പോലെ പോരാതെ വരും നമുക്ക്. സകലതിനോടും നന്ദി പ്രകാശിപ്പിക്കാം.
ഇവിടെ എൻ്റെ ഈ ചിത്രങ്ങൾ നിങ്ങൾ കാണുന്നത് കൊണ്ടാണല്ലോ ഞാൻ വരയ്ക്കുന്നത്. അങ്ങനെ എന്നെ കാണാനും എന്നിൽ നിന്ന് ഈ ചിത്രം സ്വീകരിക്കാനും വരുന്ന നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ നന്ദി പറയുന്നു. അതില്ലെങ്കിൽ വിരസമായി പോകുമായിരുന്നില്ല എൻ്റെ ദിനങ്ങൾ. ഇതാരെ കാണിക്കാനാണ്? ഒരു ചിത്രം രചിക്കുന്നയാളോടോ അതോ അതിനെ അതേ പ്രാധാന്യമോ അതിനേക്കാൾ പ്രാധാന്യമുണ്ട് അതിനെ ആസ്വദിക്കുന്നവർക്ക്. കാര്യം ഒരു ആസ്വാദകനില്ലെങ്കിൽ ഒരു കലാകാരനില്ല. അതുകൊണ്ട് നമ്മളെല്ലാം ചേർന്നാണ് ഈ സ്നേഹമയമായ സമൂഹം എന്നറിയുക. അപ്പോൾ ഞാൻ കൂടുതലൊന്നും വരയ്ക്കണ്ടല്ലോ, ഇപ്പോൾ ഏകദേശമൊക്കെ ആയിട്ടുണ്ടല്ലോ അല്ലേ? അപ്പോൾ ഇത്രയും നേരം കണ്ടുകൊണ്ടിരുന്ന നിങ്ങൾക്ക് ഓരോരുത്തർക്കും എൻ്റെ ഉള്ളിൽ നിറഞ്ഞ നന്ദി, സ്നേഹം, കടപ്പാടൊക്കെ അറിയിക്കുന്നു. ഞാൻ പറയുന്നത് നമ്മുടെ സ്കൂൾ ഓഫ് ആർട്സ് ഉണ്ട്. നിങ്ങൾക്കൊക്കെ ആർക്കെങ്കിലും പ്രായം ഒരു ഘടകമേ അല്ല. 80 വയസ്സായ ഒരമ്മ തൊട്ട് 4.5 വയസ്സുള്ള കുട്ടികൾ വരെ എൻ്റെ അടുത്ത് പഠിക്കുന്നുണ്ട്. ഇപ്പോഴും ഏകദേശം 80 വയസ്സിനടുത്ത് പ്രായമുള്ളവരൊക്കെ പഠിക്കുന്നുണ്ട്. പ്രായം ഒരു ഘടകമല്ല, പ്രായമേ അല്ല. കാരണം അത് വെറും അക്കങ്ങളെ കണ്ടാൽ മതി. പിന്നെ ഞാനിത് എങ്ങനെയെങ്കിലും ഒന്ന് പറയണമല്ലോ എന്ന് വെച്ച് ഈ പ്രായം പറഞ്ഞതേ ഉള്ളൂ. അല്ലാണ്ട് പ്രായം ഒരു ഘടകമല്ല, നമ്മുടെ ഉള്ളിലെ താല്പര്യമാണ്. ഒരിക്കലും പ്രായമായി എന്ന് കരുതി ഒന്നും മാറ്റിവെക്കേണ്ടതില്ല. നമ്മൾ നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആവുന്നത് നമുക്കിവിടെ പറ്റുന്നിടത്തോളം ആർക്കും ദ്രോഹമില്ലാതെ ചെയ്യാനാകുന്ന ആയിട്ടും കടന്നു പോകും. അല്ലാതെ ഏതെങ്കിലും ഒന്ന് ബാക്കി വെച്ചിട്ടോ ഇഷ്ടങ്ങൾ ബാക്കിയാക്കിയിട്ടോ ഒന്നുമല്ല, ഒക്കെ പൂർത്തിയാക്കിയിട്ട് വേണം പോകാൻ. അങ്ങനെ നമ്മുടെ അണ്ണാറക്കണ്ണനെ കൂടെ ഞാനും പൂർത്തിയാക്കി. അപ്പോൾ നിങ്ങൾ വരയ്ക്കുക. ബ്ലോക്ക് ചെയ്ത മെത്തേഡ് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഇത് വീണ്ടും വീണ്ടും കാണുക, നിങ്ങൾക്ക് പ്രിയപ്പെട്ടവർക്ക് അയച്ചു കൊടുക്കുക, കൂടെ നിൽക്കുക. അടുത്ത ചിത്രവുമായിട്ട് വരാം. അതുവരേക്കും ഞാൻ ഹൃദയപൂർവ്വം വിടവാങ്ങുന്നു. നന്ദി, നന്ദി, നന്ദി.